ഹേ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കിടിലൻ കാടമുട്ട കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം ചീനച്ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കുക. ഇതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുക. കുറച്ച് കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ ഒരു പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിനൊരു പച്ചമണം മാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് ചെറിയ ഉള്ളി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറിയ ഉള്ളി ചതച്ചത് ഒരുവിധം മിക്സ് ചെയ്തതിന് ശേഷം അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും കൂടി നമുക്കിതിനകത്തോട്ട് ഇട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. 2 സവാളയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. സവാള നന്നായിട്ട് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് നേരം അടച്ച് വെക്കാം. എന്നിട്ട് വീണ്ടും തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. ഇനി ഇതിലേക്ക് ഒരു മാഗി ക്യൂബ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം വീണ്ടും ഒന്ന് അടച്ച് വെക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് തുറക്കുക. ഇതൊന്ന് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്നു കൊടുത്ത് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി, ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു തക്കാളിയും കൂടി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. വീണ്ടും കുറച്ച് നേരം നമുക്ക് അടച്ച് വെക്കാം. അതിനുശേഷം വീണ്ടും നന്നായിട്ടെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വീണ്ടും എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിൽ കുറച്ച് ഗരം മസാലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക. മസാല അടിയിൽ പിടിച്ച് പോകാതെ നോക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ മസാല നന്നായിട്ടൊന്ന് സെറ്റായതിന് ശേഷം നമ്മൾ നേരത്തെ പുഴുങ്ങി മാറ്റി വെച്ച കാടമുട്ട നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. പുഴുങ്ങി തൊലി കളഞ്ഞ് മാറ്റി വെച്ചതാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഈ ഒരു മസാല മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് കുറച്ച് ടേസ്റ്റിന് വേണ്ടി നമുക്ക് കുറച്ച് കാഷ്നട്ടും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാം. അതിനുശേഷം ഈ ഒരു മസാല നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. ചൂട് വെള്ളമാണ് ഇതിനകത്ത് ഒഴിക്കുന്നത്. എത്രയാണോ കറി വേണ്ടത് അതനുസരിച്ച് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് കുറച്ച് നേരം അടച്ച് വെക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുത്ത് സെറ്റ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കാടമുട്ട കറി. നമുക്കൊരു ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഇതിനെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബൈ.